കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മനുഷ്യരാശിയെ പ്രതികൂലമായി ബാധിക്കുന്ന ഈ വേറിട്ട കാലത്ത് ഒരു ഹരിത വിപ്ലവമൊരുക്കി കല്യാൺ സിൽക്സ്. തണലാകാം നമുക്ക് എന്ന പരിസ്ഥിതി സൗഹാർദ്ദ പദ്ധതിക്കാണ് കല്യാൺ സിൽക്സ് തൃശൂരിൽ തുടക്കം കുറിച്ചത്.
പരിസ്ഥിതി സൗഹാർദ്ദ പദ്ധതിയിലൂടെ ഒരു ലക്ഷം വൃക്ഷത്തൈകളാണ് ഉപഭോക്താക്കൾക്ക് സമ്മാനമായി നൽകുവാൻ കല്യാൺ സിൽക്സ് ലക്ഷ്യമിടുന്നത്. തൃശൂർ പാലസ് റോഡ് ഷോറൂമിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഈ സംരംഭത്തിന്റെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. പദ്ധതിയിലൂടെ നൽകുന്ന വൃക്ഷത്തൈകളുടെ പരിപാലനം പ്രോത്സാഹിപ്പിക്കുവാൻ കല്യാൺ സിൽക്സ് ഒരു സമ്മാന പദ്ധതിയും നടപ്പാക്കുന്നുണ്ട്. ഒരു വർഷത്തിനു ശേഷം ഈ വൃക്ഷത്തൈകളുടെ ചിത്രം അയച്ചു തരുന്ന ഉപഭോക്താക്കളിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അഞ്ഞൂറ് പേർക്ക് സ്നേഹസമ്മാനം നൽകുമെന്നും കല്യാൺ സിൽക്സ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ടി എസ് പട്ടാഭിരാമൻ പറഞ്ഞു.
ഈ വൃക്ഷങ്ങൾ ഓരോരുത്തരും കൊണ്ടുപോയി അതിനെ വേണ്ട രീതിയിൽ ശുശ്രൂഷിക്കണം എന്നുള്ള ഒരു റിക്വസ്റ്റ് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അതിന് പുറമെ ഒരു കൊല്ലം കഴിയുമ്പോൾ, അടുത്ത ഈ സമയമാകുമ്പോൾ, ഇന്നിപ്പോൾ ജൂൺ ഒന്നാണ്, ആ സമയമാകുമ്പോൾ എല്ലാവർക്കും ആ അവർ ആ വൃക്ഷം വെച്ചതും ആ പടവും നമുക്ക് അയച്ചു തന്നാൽ അതിനെങ്ങനെ അവർ ശുശ്രൂഷിച്ചു എന്നുള്ളത് അറിയാം. അതിൽ നറുക്കെടുത്ത് അവർക്കൊക്കെ തീർച്ചയായും ഒരു പ്രോത്സാഹന സമ്മാനം നൽകുകയാണ്. ഈ വൃക്ഷത്തൈ കാത്തു സൂക്ഷിക്കാനും വളർത്താനുമുള്ള ഒരു പ്രോത്സാഹനം കൂടിയാണ് ഇത് നാം ഉദ്ദേശിക്കുന്നത്.
തൃശൂർ മേയർ എം കെ വർഗീസ്, എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ പ്രകാശ് പട്ടാഭിരാമൻ, മകേഷ് പട്ടാഭിരാമൻ, K M P construction managing director K M Parameswaran എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. janam, Thrissur.